നമ്മോട് വിട പറഞ്ഞ വലിയ മഹാനാണ് ശൈഖുന അത്തിപ്പറ്റ ഉസ്താദ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സുന്നത്തുകളെ ജീവിതത്തിൽ പരമാവധി കൊണ്ടുവരാൻ ശ്രമിച്ച വലിയ സൂഫി വര്യൻ. നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ഉസ്താദിന്റെ ജീവിതത്തിൽ നിന്ന് പഠിക്കാൻ സാധിക്കും. ഉസ്താദിന്റെ കൂടെ ഒരല്പസമയം ഇരുന്നാൽ ഞാൻ അറിയാതെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദീനയെ ഓർക്കും. അത്രയും ഹബീബിനെ പ്രേമിച്ചിരുന്ന, ഹുബ്ബ് വെച്ചിരുന്ന മഹാനായിരുന്നു ശൈഖുന അത്തിപ്പറ്റ ഉസ്താദ്. ഉസ്താദിന്റെ ഒരു കറാമത്താണ് ഇവിടെ പറയാൻ ആഗ്രഹിക്കുന്നത്. മഹാനായ കാളാവ് സൈദലവി മുസ്ലിയാർ അദ്ദേഹത്തിന്റെ ഉസ്താദിന്റെ സ്മരണികയിൽ എഴുതിയ ഒരു കറാമത്ത്. കാളാവ് സൈദലവി മുസ്ലിയാർ പറയുകയാണ്, ഞാനും ഉസ്താദും തമ്മിൽ 40 വർഷത്തെ ബന്ധമുണ്ട്. എന്നിട്ട് മഹാനവർകൾ പറയാണ്, ഏതാനും വർഷങ്ങൾക്ക് മുൻപ് ഞാനും ഉസ്താദും എന്റെ മകൻ മുനീറിന്റെ കട ഉദ്ഘാടനത്തിന് വേണ്ടി ഖത്തറിലേക്ക് പോകേണ്ടി വന്നു. മഹാനായ കാളാവ് ഉസ്താദിന്റെ മകന്റെ കട ഉദ്ഘാടനത്തിന് വേണ്ടി രണ്ടുപേരും, ശൈഖുന അത്തിപ്പറ്റ ഉസ്താദും കാളാവ് സൈദലവി മുസ്ലിയാരും ഖത്തറിലേക്ക് പോകാൻ വേണ്ടി തീരുമാനിച്ചു. അങ്ങനെ യാത്രാ ദിവസം വന്നെത്തി. ഞാൻ രാവിലെ എന്റെ വീട്ടിൽ നിന്ന്, കാളാവ് ഉസ്താദ് രാവിലെ ഉസ്താദിന്റെ വീട്ടിൽ നിന്ന് പുറപ്പെട്ടു. രാവിലെ പുറപ്പെട്ട് അത്തിപ്പറ്റ ഉസ്താദിന്റെ വീട്ടിലെത്തി. അത്തിപ്പറ്റ ഉസ്താദിന്റെ വീട്ടിലെത്തിയവർക്കൊക്കെ അറിയാം, ഒരുപാട് ആളുകൾ ഉസ്താദിന്റെ അനുഗ്രഹം തേടി അവിടെ വരാറുണ്ട്. പ്രയാസങ്ങൾ പറയാൻ, വിഷമങ്ങൾ പറയാൻ, വ്യത്യസ്തമായ ആവശ്യങ്ങൾക്ക് വേണ്ടി ഉസ്താദിന്റെ വീട്ടിൽ ഒരുപാട് ആളുകൾ എല്ലാ ദിവസവും വരാറുണ്ട്. ഞാൻ ചെന്നപ്പോ ഒരുപാട് സന്ദർശകർ അവിടെ ഉണ്ടായിരുന്നു. എല്ലാവരെയും വലിയ സന്തോഷത്തോടു കൂടി ഉസ്താദ് സ്വീകരിച്ചിരുത്തി. അവരുടെ ഓരോരുത്തരുടെയും ആവശ്യങ്ങൾ ഉസ്താദ് കേട്ടു. എല്ലാവർക്കും വേണ്ടി ഉസ്താദ് ദുആ ചെയ്തു. വന്ന എല്ലാവരെ കൊണ്ടും ഉസ്താദ് നിർബന്ധിപ്പിച്ച് ഭക്ഷണം കഴിക്കുന്ന ഒരു ശീലം ഉസ്താദിനുണ്ട്. എല്ലാവരെ കൊണ്ടും ഉസ്താദ് ഭക്ഷണം കഴിപ്പിച്ചു. ശേഷം ഉസ്താദ് റെഡിയായി. ഞങ്ങളിനി ഖത്തറിലേക്ക് പോകാനുള്ള തയ്യാറെടുപ്പാണ്. ഉസ്താദ് പോയി റെഡിയായി വന്നു. ഞങ്ങളിനി നെടുമ്പാശ്ശേരി എയർപോർട്ടിലേക്ക് എത്തണം. അങ്ങനെ ഞങ്ങൾ നെടുമ്പാശ്ശേരി എയർപോർട്ടിലേക്ക്, വിമാനത്താവളത്തിലേക്ക് പുറപ്പെട്ടു. എയർപോർട്ടിന് തൊട്ടടുത്തുള്ള ഒരു പള്ളിയിൽ, തൊട്ട് സമീപത്തുള്ള ഒരു പള്ളിയിൽ നിർത്തി. എന്നിട്ട് എനിക്ക് ളുഹാ നിസ്കരിക്കണമെന്ന് ഉസ്താദ് പറഞ്ഞു. ആ സമയത്ത് ഞാൻ ഉസ്താദിനോട് പറഞ്ഞു, ഉസ്താദെ, 3 മണിക്കൂർ മുൻപ് എയർപോർട്ട് കൗണ്ടറിൽ റിപ്പോർട്ട് ചെയ്യണം. അത് നിയമമാണ്. എയർപോർട്ട് കൗണ്ടറിൽ 3 മണിക്കൂർ മുൻപ് നമ്മൾ റിപ്പോർട്ട് ചെയ്യണം. പക്ഷേ ഞാൻ വളരെ വൈകിയിട്ടുണ്ട്. ഇനിയൊരൊറ്റ മണിക്കൂർ മാത്രമേ നമുക്ക് ബാക്കിയുള്ളൂ. ഇനിയും വൈകിയാൽ നമുക്ക് വിമാനം കിട്ടില്ല. ഉസ്താദ് പുഞ്ചിരിച്ചുകൊണ്ട് എന്നോട് പറഞ്ഞു, സൈദലവി മുസ്ലിയാരെ, അതിന് നിങ്ങൾ പേടിക്കണ്ട, നമ്മളെ കൊണ്ടുപോകാതെ വിമാനം പോകില്ല.
മഹാനായ അത്തിപ്പറ്റ ഉസ്താദ് പറഞ്ഞത് നോക്കണം നിങ്ങൾ. ഇനി ആകെ ഒരു മണിക്കൂറേ ഉള്ളൂ, 3 മണിക്കൂർ മുമ്പ് റിപ്പോർട്ട് ചെയ്യണം. അപ്പോഴാണ് ഉസ്താദ് പറയുന്നത്, ദുഹാ നമസ്കരിക്കാൻ വേണ്ടി പള്ളിയിലിറങ്ങി നിസ്കരിക്കാൻ വേണ്ടി ഇറങ്ങിയപ്പോ നമ്മൾ വൈകിയിട്ടുണ്ട് എന്ന് പറഞ്ഞപ്പോ ഉസ്താദ് തിരിച്ചു മറുപടി പറഞ്ഞത്, സൈദലവി മുസ്ലിയാരെ നിങ്ങൾ പേടിക്കണ്ട, നമ്മളെ കൊണ്ടാവാതെ വിമാനം പോകില്ല. ഉസ്താദ് ദുഹാ നമസ്കാരം കഴിഞ്ഞു, ദുആവും കഴിഞ്ഞു, പുറത്തിറങ്ങി. അങ്ങനെ ഞങ്ങൾ എയർപോർട്ടിലെത്തി. ഞങ്ങൾ എയർപോർട്ടിലെ ചെക്കിംഗ് കൗണ്ടറിലെത്തിയപ്പോൾ എല്ലാം ക്ലോസ് ചെയ്തിരുന്നു. ഒരു കൗണ്ടറിൽ മാത്രം ഒരു ഉദ്യോഗസ്ഥ ഇരിക്കുന്നുണ്ട്. അങ്ങനെ ആ ഉദ്യോഗസ്ഥയുടെ അടുത്ത് ഞങ്ങൾ ചെന്നു. എന്നിട്ട് ടിക്കറ്റും പാസ്പോർട്ടും ഞങ്ങൾ കൊടുത്തു. അപ്പോൾ അവർ പറഞ്ഞു ഞങ്ങളോട്, എല്ലാം ക്ലോസ് ചെയ്തു, വിമാനം പുറപ്പെടാനായി, ഇനി നിങ്ങൾക്ക് വീട്ടിലേക്ക് തിരിച്ചു പോകാം. അപ്പോൾ ഞാൻ ആ ഉദ്യോഗസ്ഥയുടെ മുഖത്തു നോക്കിയിട്ട്, മാഡം, ഞങ്ങൾ രണ്ടുപേരും പ്രായമായ ആളുകളല്ലേ, നിങ്ങൾക്കുമില്ലേ അച്ഛനും അമ്മയും പ്രായമായത്? ഇത് കേട്ട ഉടനെ ആ ഉദ്യോഗസ്ഥ ഞങ്ങളുടെ കയ്യിൽ നിന്ന് പാസ്പോർട്ടും ടിക്കറ്റും വാങ്ങി. എന്നിട്ട് വേഗം സിസ്റ്റം ഓപ്പൺ ചെയ്ത് അവർ ഞങ്ങൾക്ക് വേണ്ട എമിഗ്രേഷൻ കാര്യങ്ങളൊക്കെ ചെയ്തു തന്നു. എന്നിട്ട് ഞങ്ങളുടെ കൂടെ ഒരാളെയും പറഞ്ഞയച്ചു. അങ്ങനെ ഞങ്ങൾ വിമാനത്തിലെത്തി. 10 മിനിറ്റ് കഴിഞ്ഞപ്പോഴേക്ക് വിമാനം പുറപ്പെടാൻ തയ്യാറായി. വിമാനം പുറപ്പെട്ടു. അപ്പോൾ ഞാൻ ഓർത്തത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരു വചനമാണ്. അള്ളാഹുവിന് ചില അടിമകളുണ്ട്, അവർ എന്തെങ്കിലും പറഞ്ഞാൽ അത് അള്ളാഹു നിറവേറ്റി കൊടുക്കും. എന്റെ പ്രിയപ്പെട്ടവരെ, നമുക്ക് മഹാനായ ഉസ്താദിന്റെ വില മനസ്സിലാക്കാൻ ഇത് മാത്രം മതി. ഉസ്താദ് ആദ്യമേ പറഞ്ഞിരുന്നു, സൈദലവി മുസ്ലിയാരെ, നമ്മെ കയറ്റാതെ വിമാനം പോകില്ല എന്ന്. ഉസ്താദിന്റെ ആ വാക്കുകൾ, ഉസ്താദ് ഇതിന്റെ ദീർഘദൃഷ്ടിയോടുകൂടി മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതുപോലെ അള്ളാഹുവിന് ചില അടിമകളുണ്ട്, അവരെന്തെങ്കിലും പറഞ്ഞാൽ അത് അള്ളാഹു നിറവേറ്റി കൊടുക്കും. അള്ളാഹു ഉസ്താദ് പറഞ്ഞത് ഇവിടെ നിറവേറ്റി കൊടുക്കുകയായിരുന്നു. അള്ളാഹു ഉസ്താദിനോട് കൂടെ സ്വർഗ്ഗലോകത്തൊരുമിച്ച് കൂടാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. നിങ്ങളൊക്കെ ദുആ ചെയ്യണമെന്ന വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.